അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിത മാതൃകകൾ നാം പരതുമ്പോൾ പരിശുദ്ധ ഖുർആൻ കുറേയധികം ഗുണങ്ങൾ ആ പ്രവാചകനിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹൽ എന്ന അധ്യായത്തിലെ 120-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. തീർച്ചയായും ഇബ്രാഹിം ഒരു ഉമ്മത്തായിരുന്നു, ഒരു സമൂഹമായിരുന്നു. അതോടൊപ്പം തന്നെ ഖാനിതൻ ലില്ലാ, ഭക്തിയും ഒതുക്കവും അനുസരണവുമുള്ള ആളായിരുന്നു. ഹനീഫൻ, റുജു മനസ്കനായിരുന്നു. വലം യകു മിനൽ മുശ്രിക്കീൻ, ഒരിക്കലും അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും അദ്ദേഹം പങ്കു ചേർത്തിരുന്നില്ല. അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സമുദായമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വലിയ സമുദായം നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ആ മഹാപ്രവാചകൻ തന്റെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് ചെയ്തു തീർത്തത്. ഒരു സമുദായം മുഴുവൻ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ആ പ്രവാചകൻ ഒറ്റയ്ക്ക് സഹിക്കുകയാണ്. നമ്മൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിലെ ആ ചരിത്രങ്ങൾ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ അതിന് നമുക്ക് കൃത്യമായ നിലയിലുള്ള ആ ചരിത്രത്തിൽ നിന്ന് യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാവുക തന്നെ ചെയ്യും. അതെ, ആ നിലയിലായിരുന്നു ആ മഹാപ്രവാചകൻ. അതോടൊപ്പം തന്നെ ഭക്തിയും ഒതുക്കവും അനുസരണവുമുള്ള അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിച്ച വ്യക്തി എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. നാം നോക്കൂ, ആ മഹാപ്രവാചകന്റെ അള്ളാഹുവിനോടുള്ള ഭക്തി, അതോടൊപ്പം തന്നെ അള്ളാഹുവിനുള്ളതായ അനുസരണം, അള്ളാഹുവിന് കീഴ്പ്പെടുക, അതെല്ലാം യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ആറ്റുനോറ്റുണ്ടായ സന്താനത്തെ കൊണ്ടുവന്ന് വിജനമായ പ്രദേശത്ത് താമസിപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ അദ്ദേഹം അത് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പിന്നീട് ബലിയെറുക്കണമെന്നുള്ള കൽപ്പന വന്നപ്പോ അതിനും അദ്ദേഹം അത് തയ്യാറാവുകയാണ്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ പണി പൂർത്തിയാക്കണമെന്ന് കണ്ടപ്പോ അതിനും അള്ളാഹു തആല അദ്ദേഹത്തോട് കൽപ്പന കൊടുത്തപ്പോൾ അദ്ദേഹം തയ്യാറാവുകയാണ്. ഇങ്ങനെ ഏത് കാര്യം അള്ളാഹുവിൽ നിന്ന് കൽപ്പനയുണ്ടായിത്തീരുന്നുവോ ആ കൽപ്പനകളെ സമ്പൂർണമായ നിലയിൽ അനുസരിച്ച് അള്ളാഹുവിന് കീഴ്പ്പെട്ട് വളരെയധികം ഭക്തിയോടുകൂടെയായിരുന്നു ആ മഹാനുഭാവൻ ജീവിച്ചത്. അതുപോലെ തന്നെ ആ മഹാനുഭാവന്റെ ജീവിതത്തിലെ മറ്റൊരു വ്യതിരക്തതയാണ് ഒരു വക്രതയുമില്ലാത്ത നേരായ വിശ്വാസവും മനസ്സുമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും ഖുർആൻ ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ ആ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നിടത്തെല്ലാം അല്ലാഹു തആല പറഞ്ഞ ഒരു കാര്യമാണ് എണ്ണമറ്റ പരീക്ഷണങ്ങൾ, എണ്ണമറ്റ അനുഗ്രഹങ്ങൾ മനുഷ്യജീവിതത്തിന് സമ്മാനിച്ച, നമ്മൾക്ക് ഈ ഭൂമിയെയും ഈ ജീവിതത്തെയും എല്ലാം സംവിധാനിച്ചു തന്ന പരമകാരുണികനായ ആ പടച്ച തമ്പുരാനിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുക എന്ന കാര്യം ആ മഹാപ്രവാചകൻ ഒരിക്കലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എണ്ണമറ്റ പരീക്ഷണങ്ങളുണ്ടായിട്ടും ജീവിതത്തിൽ ഒരു മേഖലയിലും അള്ളാഹുവല്ലാത്ത ഒരാളിലേക്ക് തന്റെ പ്രയാസങ്ങൾ അവിടുന്ന് തിരിച്ചുവിട്ടിട്ടേയില്ല. ആരെങ്കിലും തന്നെ സഹായിക്കുമെന്ന് മരിച്ചവരോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ മുൻകാലഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയ സച്ചരിതരോ അങ്ങനെ ആരെങ്കിലും തന്റെ ഈ പ്രതിസന്ധിയിൽ, തന്റെ ഈ ഒറ്റപ്പെടലിൽ, ഈ ഏകാന്തതയിൽ, ഈ ബുദ്ധിമുട്ടുകളിൽ, ഈ പരീക്ഷണങ്ങളിൽ തനിക്ക് സഹായിയായി തീരുമെന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്രൂദിന്റെ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭത്തിൽ പോലും ആ മഹാനുഭാവൻ അള്ളാഹുവിലേക്ക് മാത്രമാണ് തന്റെ കാര്യങ്ങളെ സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അതെ, ജീവിതത്തിന്റെ ഏത് പ്രയാസഘട്ടത്തിലും നേർവഴിയിൽ നിന്നും വ്യതിചലിക്കാതെ അള്ളാഹുവിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്കും തിരിഞ്ഞു പോകാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ പ്രവാചകനെ അള്ളാഹു തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന മറ്റൊരു മാതൃക എന്നുള്ളത് അദ്ദേഹം അങ്ങേയറ്റം തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കുന്ന ആളായിരുന്നു എന്നാണ്. നന്ദി കാണിക്കുന്ന മഹത്തായ വ്യക്തിത്വം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹലിലെ 121-ാമത്തെ ആയത്തിൽ നമ്മൾക്ക് കാണാം. ഷാക്കിറൽ അൻഉമി ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം. മനുഷ്യന് നിർബന്ധമായും ഉണ്ടാകേണ്ടതും എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇല്ലാത്തതുമായ ഒരു കാര്യമാണ് നന്ദി കാണിക്കുക എന്നുള്ളത്. അല്ലാഹു തആല എണ്ണമറ്റ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ നൽകിയിട്ടുള്ളത്. പക്ഷെ പലപ്പോഴും ആ നന്ദിക്ക് പകരം നമ്മളിൽ നിന്നുണ്ടായിത്തീരുക നന്ദികേടാണ്. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്താനങ്ങൾ ജനിച്ചു. ആ തന്റെ അരുമ സന്താനങ്ങളെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തുന്ന ഒരു പ്രാർത്ഥനാ വചനം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇബ്രാഹീമിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ് ഇന്ന റബ്ബി ലസമീഉ ദുആ.
എന്റെ റബ്ബ് എല്ലായ്പ്പോഴും പ്രാർത്ഥന കേൾക്കുകയും എന്നോട് അനുഗ്രഹം കാണിക്കുകയും ചെയ്തിട്ടുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവെ, എനിക്ക് സന്താനങ്ങളായ ഇസ്മായിലിനെയും ഇസ്ഹാഖിനെയും തന്നത് നീയാണ്, നിന്നെ ഞാൻ എങ്ങനെ സ്തുതിക്കാതിരിക്കുമെന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ആ മനോഭാവത്തെ സൂറത്തു ഇബ്രാഹിമിൽ അള്ളാഹു തആല നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതെ, തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ സമ്പൂർണമായി അള്ളാഹുവിനോട് കൃതജ്ഞത കാണിച്ച മനുഷ്യൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ നന്ദി കെട്ടവൻ തന്നെയാണ്. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നാം നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. നമ്മളുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ എണ്ണിയാൽ തീരാത്ത എത്രയെത്ര മഹാനുഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പകരം വെക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ എത്രയെത്രയാണ് നാം നമ്മളുടെ ജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം തങ്ങൾക്ക് തന്നിട്ടുള്ള പരമകാരുണികനായ പടച്ച റബ്ബാണ് എന്ന ആ ഒരു തിരിച്ചറിവും ബോധവും പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി തീരുന്നത് വളരെ പ്രയാസത്തോടുകൂടെ നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്നു. അള്ളാഹുവിലേക്ക് അടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.